ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നാളത്തെ എപ്പിസോഡായിട്ട് പറയാൻ പോണത്, അങ്ങനെ മനോഹർ ശാലിനിയും കൂട്ടിക്കൊണ്ട് വന്ദനയുടെ അടുത്തേക്ക് പോവുകയാണ്. വന്ദന അടുത്ത് പറയുന്നുണ്ട്, ഇതാണ് എന്റെ ആന്റി. ആ ആന്റിനെ മോള് കണ്ടിട്ടുണ്ടല്ലോ, ഒരു ദിവസം രാത്രി ഞാൻ മോളെ വിളിച്ചപ്പോഴേക്കും ആന്റി അടുത്തുണ്ടായിരുന്നു, അന്ന് മോള് കണ്ടിരുന്നില്ലേ? ആ കണ്ടിരുന്നു എന്ന് വന്ദന പറയാണ്. ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, മോൾക്ക് സംസാരശേഷിയില്ല എന്ന് പറയാട്ടോ നമ്മുടെ ശാരി അടുത്ത്. ശാരി മനസ്സിലിരിക്കണം, എന്റെ കുലദ്രോഹി, നീ എന്തിനാണ് ഈ സംസാരശേഷിയില്ലാത്ത പെണ്ണുങ്ങളെ ഇങ്ങനെ പറ്റിക്കണതെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. മോൾക്ക് വേറെ ആരും കിട്ടിയില്ല മോള് പ്രണയിക്കാനായിട്ട് എന്ന് ചോദിക്കുമ്പോഴേക്കും മനോഹറിനോ അത്രയ്ക്ക് ഇഷ്ടമായി എന്ന് വന്ദന പറയാട്ടോ. ആ അതെ അകത്ത് കയറാം, വാ, സ്വർണത്തിനൊക്കെ ഇപ്പൊ തീ പിടിച്ച വിലയാണ്. പക്ഷെ മോൾ അതൊന്നും ആലോചിക്കണ കേട്ടോ, മോൾക്ക് ഇഷ്ടപ്പെട്ട എത്ര പവനാണെങ്കിലും ഒരു കുഴപ്പമില്ല, മോളുടെ കഴുത്തിൽ എത്ര പവൻ ഇട്ടാലും അത് അധികമാവില്ല എന്നിങ്ങനെ പറയാണ്. ശേഷം നമ്മുടെ വന്ദനയും മനോഹറും ഷാരിയും കൂടി ആ ജ്വല്ലറിന്റെ അകത്തേക്ക് കയറുവാണ്. മനോഹർ പറയുന്നുണ്ട്, മോൾക്ക് ഇണങ്ങിയ നല്ല താലിമാല കാണിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ ഒരുപാട് താലിമാലകൾ കാണിക്കുന്നുണ്ട്. അപ്പൊ എടുക്കുന്ന മാലകളൊക്കെ അഞ്ചു പവന്റെയും ആറ് പവന്റെ മാലകളായിട്ട് നമ്മുടെ വരുൺ എടുക്കുന്നത്. മനഃപൂർവ്വം എടുക്കാണ് മനോഹറിന്റെ ഒരു പണി കൊടുക്കാണ്ട്. അപ്പൊ അത്രയും താലി കയ്യിൽ കിട്ടുമല്ലോ. സമയത്ത് ഷാരി പതുക്കെ മനോഹറിനെ വിളിക്കുന്നുണ്ട്. ജീവൻ മോനെ ഒന്ന് വന്നേ, ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ ആന്റി? അതെ മോന്റെ കയ്യിൽ ഇത് എവിടെ നിന്നാണ് ഈ പൈസ എന്ന് ചോദിക്കുകയാണ്. അല്ല ഇവളുടെ അച്ഛനൊരു ഏഴു കോടി രൂപ കിട്ടിക്ക തന്നെന്ന് കേട്ടു, പക്ഷെ ഇത് ചെക്കല്ലേ, അത് മാറിയിട്ടൊന്നുമില്ലല്ലോ, പിന്നെ നിനക്ക് ഇത് എവിടെന്നാ പൈസ കിട്ടിയത്? എന്റെ ആന്റി, ആന്റിക്കത് ഇപ്പോഴും മനസ്സിലായില്ലേ, സരിയുടെ രണ്ട് വള ഞാനവിടെ പണയം വെച്ചു. എടാ ദ്രോഹി, എന്റെ മോൾക്ക് തന്നെ ആകെ കുറച്ച് സ്വർണം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നീ പണയം വെച്ചോ? പിന്നല്ലാതെ പിന്നെ എവിടെന്നാ എനിക്ക് എന്റെ കയ്യിൽ പണം എന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ കെട്ടിയനെ രണ്ട് കോടി രൂപ തരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചില്ലേ, അതുകൊണ്ട് എനിക്കാകെ ഇതേ ഉള്ള മാർഗം. എന്നാലും എന്റെ മോളുടെ പണം വെച്ചിട്ടാണല്ലോ നീ ഇങ്ങനെ ചെലവഴിക്കണത്, കണ്ട പെണ്ണുങ്ങൾക്ക് സ്വർണവും വളയും മോതിരവും കമ്മലും മാലയും ഡ്രസ്സൊക്കെ വാങ്ങിച്ചെടുക്കണത്. എന്റെ ആന്റി മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ആ സത്യങ്ങളൊക്കെ പറയും കേട്ടോ. ശരി എന്താ ചെയ്തു എന്ന് പറയണം. അങ്ങനെ വന്ദന ഒരു ആറ് പവന്റെ മാല എടുക്കാട്ടോ, ഇത് മതിയോ മോളെ? മതി എന്ന് പറയാണ്. ആ ഇതിനൊരു അഞ്ചര ലക്ഷം രൂപയ്ക്കല്ലേ മോള് വരുവുള്ളൂ, അത് സാരില്ല, ഇത് മതി എന്ന് പറയാണ്. ഇത് പാക്ക് ചെയ്തോളൂ എന്ന് പറയണം. മോൾക്ക് ഇനി എന്തെങ്കിലും ഗോൾഡ് വേണോ? വേണ്ട എന്ന് വന്ദന പറയുന്നുണ്ട്. ശരി മോളു, എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ആന്റീന എന്താണ് ആന്റിയുടെ വീട്ടിലേക്ക് നമുക്ക് പോകാം. എന്നേ എന്റെ ഡാഡി വന്നിട്ടുണ്ട്, ഡാഡിക്ക് ചെറിയൊരു തളർവാദം ഉണ്ടേ, അപ്പൊ ഡാഡിക്ക് സംസാരിക്കാൻ പറ്റില്ല, കട്ടിൽ നിന്ന് എഴുന്നേക്കാനും പറ്റില്ല, കിടപ്പിലാണ് ഡാഡി, ചെറിയൊരു ആക്സിഡന്റ് പറ്റിയതാണ്, അതുകൊണ്ട് തളർവാദം പിടിച്ച പോലെ ഇങ്ങനെ കിടക്കുവാണ്. മോള് നമുക്ക് വീട്ടിൽ പോട്ടെ, അച്ഛനും അമ്മേനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരാം, ആന്റി ആന്റി ഇവിടുന്ന് വരെ വണ്ടിയും പിടിച്ചിട്ട് പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ശാലിനി അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ശേഷം വന്ദനനെയും വന്ദനയുടെ അച്ഛനേനെ അമ്മേനെയും ഒക്കെ കൂട്ടിക്കൊണ്ട് മനോഹർ നമ്മുടെ രാഹുലിന്റെ അടുത്തേക്ക് വരാം കേട്ടോ. അതിനു മുമ്പേ രാഹുൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, എന്റെ മോള് ഇപ്പൊ കല്യാണം കഴിക്കുന്ന മോളുമായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരും, നിങ്ങളുടെ മോളെ നൈസായിട്ട് അമ്പലത്തിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പൊ അവരുടെ വീട്ടിൽ വരുമ്പോ നിങ്ങൾ എന്റെ അച്ഛനാണ്, നിങ്ങൾക്കൊരു ആക്സിഡന്റ് പറ്റി കിടപ്പിലാണെന്നാണ് ഞാൻ പറഞ്ഞേക്കണത്, നിങ്ങൾ വായ തുറന്ന് ഒന്നും മിണ്ടണ്ട, ചിരിച്ചു തന്നാ മതി, ഇല്ലടാ ഞാൻ അഭിനയിക്കില്ല എന്ന് രാഹുൽ പറയണ. ദേ അഭിനയിച്ചില്ലെങ്കിൽ സത്യങ്ങളെല്ലാരും ഞാൻ പറയും കേട്ടോ എന്ന് പറയാണ്. എന്തൊരു അവസ്ഥയായത്, അതുകൊണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് അഭിനയിച്ചോ, നിങ്ങളുടെ ഭാര്യ ഉണ്ടല്ലോ അതെന്റെ ആന്റിയായിട്ട് അഭിനയിച്ചു, അവർക്ക് കുഴപ്പമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താ ഇത്ര കുഴപ്പം എന്ന് ചോദിക്കുകയാണ്. ശരി എന്തെങ്കിലും ആവട്ടെ, വിളിച്ചുകൊണ്ട് വാന്ന് പറയാണ്.
അങ്ങനെ വന്ദനയുടെ അച്ഛനും അമ്മയും വന്ദനയൊക്കെ കൂട്ടിട്ട് രാഹുലിന്റെ അടുത്തേക്ക് വരുവാണ്. മനോഹർ കരയുന്ന പോലെ ഇങ്ങനെ അഭിനയിക്കുകയാണ്. കണ്ടില്ലേ മോളും എന്റെ അച്ഛന്റെ കിടപ്പ്, എന്റെ അച്ഛനെ കണ്ടാലേ പത്ത് പേര് വന്നാലും ഇടിച്ചു തോൽപ്പിക്കാൻ പറ്റുന്ന ശരീരമായിരുന്നു എന്റെ അച്ഛന്റെ. ഒരു ആക്സിഡന്റ് പറ്റി കിടന്നു പോയതാ. അയ്യോ മോനെ എന്ത് പറ്റി? ഹ ഒന്നും പറയണ്ട അച്ഛാ, ചെറിയൊരു ആക്സിഡന്റ് പറ്റിയതാണ്. ഞാൻ പറഞ്ഞില്ലേ ആള് മാറി ആരും അടിച്ചതാണ്. എന്നാലും കുഴപ്പമില്ല, അച്ഛനിപ്പോ ഇതിന് എഴുന്നേക്കാട്ടൊക്കെ കുറച്ച് സമയം എടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞത്. ചിലപ്പോ എഴുന്നേക്കാനും പറ്റില്ല, ഇങ്ങനെ കിടന്ന കിടപ്പ് കിടക്കും. ഞാൻ പറഞ്ഞു കൊറിയയിലോ ജപ്പാനിലോ കൂടെ ചികിത്സിക്കാന്ന്, പക്ഷെ അച്ഛൻ അവിടെ ഒന്നും വരാൻ വയ്യ. ആ കുഴപ്പമില്ല, ഇവിടെ നല്ല ഡോക്ടർമാരുണ്ടല്ലോ മോനെ എന്ന് വന്ദനയുടെ അച്ഛൻ പറയാണ്. ആ അതെ, അപ്പൊ ഇവിടുത്തെ ഡോക്ടർമാരെ കാണിക്കുന്നുണ്ട്, എന്തായാലും കാണാൻ സാധിച്ചത് സന്തോഷം കേട്ടോ എന്ന് പറഞ്ഞിട്ട് വരുണ്ട് അച്ഛനും അമ്മയും അവിടുന്ന് പോകുക കേട്ടോ. അവര് വീട്ടിലെത്തി കഴിയുമ്പോഴേക്കും കല്യാണി അടുത്ത് വിശേഷങ്ങൾ പറയണ്ട്. കല്യാണി പറയണ്ട്, ഉം അത് വേറെ ആരുമല്ല, ആ സരയുവിന്റെ അച്ഛനാണ്. അതൊക്കെ എനിക്ക് മനസ്സിലായി കല്യാണിച്ചി. തൊട്ടപ്പുറത്ത് കല്യാണിച്ചിയുടെ വീട് ഞാൻ കല്യാണിച്ചിനെ അവിടെ കണ്ടായിരുന്നു. പിന്നെ മൈൻഡ് ചെയ്യാനും സംസാരിക്കാനൊന്നും പറ്റില്ലല്ലോ, കൂടെ ആലവലാതി മനോഹരനും ഉണ്ടാവണ്ട ഞാൻ സംസാരിക്കാതിരുന്നത്. ആ എന്തായാലും അവൻ ആറ് പവന്റെ സ്വർണ്ണമാല മേടിച്ചെന്നില്ലേ, മേടിച്ചെന്നു. ഉം ഇനി എന്തായാലും അത് കയ്യിൽ തന്നെ വെച്ചോ. ഇനി കല്യാണത്തിന് മുമ്പ് ഒരു പ്രാവശ്യം കൂടി പർച്ചേസ് ചെയ്യണം, ഒരു നെക്ലസ് പത്ത് പവന്റെ. അതിനുശേഷം അവനെ മുടിപ്പിച്ചതിന് ശേഷം വേണം അവനിട്ടൊരു പണി കൊടുക്കാനായിട്ട് എന്നൊക്കെ കല്യാണി പറയണം. അങ്ങനെ രാത്രിയൊക്കെ ആവുമ്പോഴേക്കും നമ്മുടെ കിരണും കല്യാണി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ചിരിച്ചോണ്ടിരിക്കാട്ടോ. കിരൺ പറയണ്ട്, കല്യാണി സത്യമായിട്ട് എനിക്ക് മടുത്തു കല്യാണി വീട്ടിലിരുന്നിരുന്നത്, രണ്ടാഴ്ച ഞാൻ വീട്ടിൽ ഈ ഇരിപ്പിരിക്കണത്, എനിക്കൊന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കാണണം. കിരണേട്ടൻ ജനല ജനല് തുറന്നിട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടോ? ഹോ, ഇതിന്റെ പുറത്ത് എന്ത് കാഴ്ച കാണണം എന്റെ കല്യാണി, എനിക്കൊന്ന് പുറത്ത് പോണം. ഇല്ല കിരണേട്ടാ, അത് പറ്റില്ല വെച്ചാ പറ്റില്ല. കിരണേട്ടൻ ഒരു മാസം കൂടി ഇതേപോലത്തെ കിടപ്പ് കിടക്കണം. കല്യാണി പ്ലീസ് കല്യാണി, ഇപ്പൊ രാത്രിയല്ലേ, ആരും പുറത്തുണ്ടാവില്ല, നീ ഒന്ന് വാ, നമുക്കൊരുമിച്ച് പുറത്തൊക്കെ പോവാൻ കല്യാണി. ഞാൻ ഉറപ്പ് തരാണ്, കാറിന്റെ ഗ്ലാസ് ഞാൻ താഴ്ത്തി വെക്കില്ല, കാറിന്റെ ഗ്ലാസ് അടച്ചിട്ട് തന്നെ കാഴ്ചകളൊക്കെ ഞാൻ കണ്ടോളാം. കിരണേട്ടാ അത് വേണോ? അത് ഈ രാത്രി? ദീപ പറയണ്ടേ, വേണ്ട മോനെ, ഈ രാത്രി ഇനിയിപ്പോ മോൻ പോവണ്ട. ആന്റി പ്ലീസ് ആന്റി പ്ലീസ്, എനിക്ക് പോയേ പറ്റൂ, എത്ര നാളാണ് ഇവിടെ നിൽക്കുന്നത്, ജസ്റ്റ് ഒന്ന് പുറത്തു പോവാ, എന്തെങ്കിലും ഒരു തട്ടുദോശയാ സാമ്പാറൊക്കെ കൂട്ടി ഒന്ന് കഴിക്കുക, എന്നിട്ട് തിരിച്ചു വരാ, അത്രേ ഉള്ളൂ. മോന്റെ ഒരു ആഗ്രഹമല്ലേ മോളെ, പോയിട്ട് വാ. ദേ പോകുന്ന കാര്യം അച്ഛനോടൊന്ന് പറഞ്ഞേക്കട്ടോ. ശരി കിരണേട്ടാ, ഞാൻ കിരണേട്ടന്റെ അച്ഛനോട് ഒരു കാര്യം ഒന്ന് പറഞ്ഞേട്ടെ എന്ന് പറയണം. അപ്പൊ ചന്ദ്രസേനൻ രൂപ പറയണ്ട, അതിന്റെ ആവശ്യം ഉണ്ടോടാ മോനെ? അച്ഛാ പ്ലീസ് അച്ഛാ, നിങ്ങളും കൂടി ഇങ്ങനെ തുടങ്ങല്ലേ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാന്ന് പറഞ്ഞില്ലേ. ശരി എന്നാ അടുത്ത് വരെ ബീച്ച് വരെ പോയിട്ട് തിരിച്ചു വന്നോളൂ, ഇപ്പൊ ആ സമയത്ത് അധികം ആൾക്കാരൊന്നും ഉണ്ടല്ലോ ഇല്ലല്ലോ, എന്റെ ആൾക്കാർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് ചന്ദ്രസേനൻ പറയാണ്. ആ ഉറപ്പിൽ കിരണും കല്യാണി പുറത്തേക്ക് പോകട്ടും. അങ്ങനെ ബീച്ചിന്റെ കാഴ്ചകളൊക്കെ ഇട്ട് കിരൺ അങ്ങനെ അകത്തന്നെ ഇരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് ഗ്ലാസ് തുറന്ന് വെച്ചിട്ടുണ്ട്, മാസ്ക് ഒക്കെ വെച്ചിട്ട് കിരൺ ഇങ്ങനെ ഇരിക്കാട്ടോ. പെട്ടെന്നാണ് ആ കാഴ്ച കിരണും കല്യാണിയും നെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. നോക്കുമ്പോ വിക്രം കടൽ തീരത്തിരിക്കുകയാണ്, ആരോടും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതാരാണെന്ന് കിരണും കല്യാണി നോക്കുമ്പോഴാണ് അത് വേറെ ആരുമല്ല, നമ്മുടെ ജെറി ജോണാണെന്ന് മനസ്സിലാവണത്. കിരണേട്ടാ അതാ ജെറി ജോൺ അല്ലേ? ശരിയാണല്ലോ, ഇവനും വിക്രവും തമ്മിൽ എന്താ കല്യാണി ഇത്ര പരിചയം? എനിക്കറിയില്ല. ഇല്ലെങ്കിലും ജെറിക്ക് എന്തൊക്കെ ഒരു ദുരൂഹതയുണ്ട്. ഉം വരട്ടെ, അവൻ ഞങ്ങളെ കാണാൻ വേണ്ടി നാളെയോ മറ്റന്നാളോ വരുമല്ലോ, അവനോട്ടൊരു പണി കൊടുക്കാം. ഇവന്റെ പിന്നിൽ എന്തൊക്കെയോ രഹസ്യമുണ്ട് കല്യാണി, നമുക്കത് കണ്ടുപിടിക്കണം എന്ന് പറയണം.
അങ്ങനെയാണ് പിറ്റേ ദിവസം അവർ വീട്ടിലേക്ക് പോയി കഴിയുമ്പോഴേക്കും കല്യാണി എടുത്ത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വീണ്ടും നമ്മുടെ കാർത്തിക വിളിക്കുകയാണ്. കല്യാണി പോകുമ്പോ കാർത്തിക പറയേണ്ടത്, ആ അവൻ ഇവിടെ ഉണ്ട്, ആ ഗംഗപ്രസാദ് ആണോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കല്യാണി നോക്കുമ്പോ ആരാണ് അത്? ഗംഗപ്രസാദ് ബന്ധുക്കൾ ജെറി ജോൺ ആണ്. അങ്ങനെ കല്യാണിക്ക് മനസ്സിലായി എല്ലാം ഒരാള് തന്നെയാണെന്ന്. ഇവരിട്ടൊരു പണി കൊടുക്കണമല്ലോ. ആ പണി കൊടുക്കണത് ഞാനോ കിരണേട്ടനോ ആരുമല്ല. ഇത്രോ നാള് ഇവരെ ഉപദ്രവിച്ചത് ലക്ഷ്മി അമ്മേനെയും അതുപോലെ തന്നെ കാർത്തിക ചേച്ചിനെയാണ്. അവർ തന്നെയാണ് ഇവര് തലമണ്ടടിച്ച് പൊട്ടിക്കേണ്ടത്. അതുകൊണ്ട് അവർക്ക് തന്നെയാണ് ആ അവസരം കൊടുക്കേണ്ടത്. അങ്ങനെ ജെറി ജോണിനെ നൈസായിട്ട് കല്യാണി വിളിക്കുക കേട്ടോ. അയാള് ഒരു കുഴപ്പമൊന്നുമില്ല, അവർക്ക് സംശയമൊന്നുമില്ലല്ലോ, പോയിട്ടൊന്ന് വരാം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടും അങ്ങോട്ട് പോവുകയാണ് വീട്ടിൽ, കല്യാണിന്റെ വീട്ടിലേക്ക്. അവിടെ എത്തുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മുടെ ഗംഗപ്രസാദ് കാണുന്നത്. നോക്കുമ്പോ കിരൺ ഉണ്ട്, കല്യാണി ഉണ്ട്, ചന്ദ്രസേനൻ ഉണ്ട്, ദേ കാർത്തിക് ഉണ്ട്, കാർത്തികയുടെ അമ്മ ലക്ഷ്മിയുണ്ട്. അങ്ങനെ ലക്ഷ്മിയുടെ രണ്ടാമത്തെ ഭർത്താവിന്റെ ആണ്ട് ബലിക്ക് തന്നെയാണ്, അതായത് ആ ഒരു എന്താണ് മരിച്ചു കഴിഞ്ഞിട്ട് പത്ത് പത്ത് പന്ത്രണ്ട് വർഷമൊക്കെ ആയല്ലോ. അപ്പൊ അതിന്റെ ഒരു ഓർമ്മ ആ ചടങ്ങിന്റെ സമയത്ത് തന്നെയാണ് ഗംഗപ്രസാദ് അടിച്ചൊതുക്കണ കേട്ടോ. എന്തായാലും ഗംഗപ്രസാദിനെ ഇരുട്ടടി കിട്ടാൻ പോണ കാഴ്ച ഈ ആഴ്ച തന്നെ ഉണ്ട് കേട്ടോ. തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ട് തന്നെ, നാളെയോ മറ്റന്നാളെയോ ആയിട്ട് തന്നെ നമുക്ക് ആ ഭാഗങ്ങൾ കാണാൻ സാധിക്കും. അത് മാത്രല്ല, മനോഹറിന്റെ കല്യാണം ഇത് കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ചയാണ് വരുന്നത്. അതും നല്ല സൂപ്പർ ആയിട്ടുള്ള കോമഡി ആയിട്ടുള്ള ഭാഗങ്ങൾ തന്നെയായിരിക്കും കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.